KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K Sudhakaran തൽക്കാലം മാറില്ല.
തിടുക്കപ്പെട്ട് സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന നിലപാടിലാണ് ഭൂരിഭാഗം മുതിർന്ന നേതാക്കളുമെന്നാണ് അറിയുന്നത്. എന്നാൽ KPCCയിലെ ഒഴിവുകൾ ഉടൻ നികത്താനും ആലോചനയുണ്ട്.
പുതിയ KPCC ഭാരവാഹികളെ ഉൾപ്പെടുത്താനും ആലോചനയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചില DCCകളുടെ തലപ്പത്തും മാറ്റമുണ്ടായേക്കാം.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായിട്ട്. അമൽ, ഇനി ഈ ഒരു ചർച്ചകളിലേക്ക് കടക്കുകയാണ്. ഇലക്ഷനൊക്കെ കഴിഞ്ഞു അല്ലേ? വേണ്ട ആശ്വാസത്തിന്റെ അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന വിജയങ്ങളൊക്കെ സ്വന്തമാക്കി. ഇനി പക്ഷേ ഇത് മുതിർന്ന അല്ലെങ്കിൽ ചെറുപ്പം തലപ്പത്ത് വേണം എന്ന ഒരു വലിയ വാദം നിലനിൽക്കുന്നു. അതേസമയം മുതിർന്ന അനുഭവ സമ്പത്തുള്ളവർ നയിക്കണമെന്ന വാദം നിലനിൽക്കുന്നു. ഏത് വാദത്തിനാണ് നിലവിൽ പാർട്ടിയിൽ കൂടുതൽ പിന്തുണയുള്ളത്? കാര്യമായ മാറ്റങ്ങൾക്ക് സാധ്യതയാണോ അതോ ഈ ചർച്ചകളിൽ അവസാനിക്കുന്ന മാറ്റമായിരിക്കും?
തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ്, രണ്ട് തിരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സംഘടനാ സംവിധാനം മെച്ചപ്പെടേണ്ടതുണ്ട്. അല്ല എങ്കിൽ തിരിച്ചടിയാകും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ അടക്കമുള്ള വാദമെന്ന് പറയുന്നത്. അതിനായി കൃത്യമായ പുനഃസംഘടന വേണം. സമൂലമായൊരു മാറ്റമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ സമൂലമായൊരു മാറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K Sudhakaran മാറി നിൽക്കും എന്നൊരു ആവശ്യവും അതോടൊപ്പം തന്നെ അത്തരം ചില ചർച്ചകളുമൊക്കെ പല ഘട്ടത്തിലായി ഉയർന്നു വന്നതാണ്. പക്ഷേ അത് ഉടനെ ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. KPCC president സ്ഥാനത്ത് നിന്നും K Sudhakaran എ മാറ്റിക്കൊണ്ടൊരു പുനഃസംഘടനയിലേക്ക് തൽക്കാലം പോകില്ല. പക്ഷേ KPCCയിൽ ചില അഴിച്ചുപണികളും മറ്റുമൊക്കെ ഉണ്ടാകും. അത് ചില ഒഴിവുകൾ നികത്താനുണ്ട്. PT Thomas, KPCC working പ്രസിഡന്റായിരുന്ന PT Thomas മരിച്ച ശേഷം ആ ഒഴിവ് ഇതുവരെയും നികത്തപ്പെട്ടിട്ടില്ല, വർഷം കുറച്ചായി. അതോടൊപ്പം പ്രതാപചന്ദ്രൻ, ട്രഷററായിരുന്ന പ്രതാപചന്ദ്രന്റെ ഒഴിവും നികത്തപ്പെട്ടിട്ടില്ല. അതോടൊപ്പം സന്ദീപ് വാര്യരെ പോലെ പാർട്ടിയിലേക്ക് കടന്നു വന്ന നേതാക്കളുണ്ട്. സന്ദീപ് വാര്യരെ അടക്കം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനാൽ തന്നെ KPCC സെക്രട്ടറിയായോ KPCC general സെക്രട്ടറിയായോ സന്ദീപ് വാര്യരെ പരിഗണിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. സന്ദീപ് ഡൽഹിയിലെത്തി മുതിർന്ന Congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ദീപദാസ് മുൻഷിയും അതോടൊപ്പം തന്നെ KC വേണുഗോപാലും ഒക്കെ ചില ഉറപ്പുകൾ സന്ദീപിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സന്ദീപിന്റെ പ്ലേസ്മെന്റ് അധികം വൈകില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഒഴിവുകളും നികത്തി മുന്നോട്ട് പോകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ പല DCCകളുടെ തലപ്പത്തും മാറ്റം വേണമെന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ ഒരു നിലപാട്. നിലവിലെ DCCയുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. സംഘടനാ സംവിധാനം ചലിപ്പിക്കാനോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന DCCകളുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളതാണ് AICCയുടെ ഒരു വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിൽ മാറ്റം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ എന്തായാലും KPCCയുടെ തലപ്പത്തുണ്ടാകുന്ന മാറ്റങ്ങളിലാണ് ഏവരും ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്നത്. അതിൽ സുധാകരനെ മാറ്റിക്കൊണ്ടൊരു മാറ്റമുണ്ടാകില്ല, അല്ലെങ്കിൽ അഴിച്ചുപണി ഉണ്ടാകില്ല. മറ്റ് ചില ചെറിയ മാറ്റങ്ങളിലൂടെ പുനഃസംഘടന എന്ന് പറയുന്ന പ്രക്രിയ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. ദിവിഷ്,
മാത്രമല്ല അമൽ, ദാ നോക്കൂ, ഈ സമയത്ത് അങ്ങനെ ഒരു മാറ്റമോ മറ്റെന്തെങ്കിലുമോ ഇനി അതിന്റെ പേരിലൊരടിയോ എന്നൊക്കെ പറയുന്നത് വരുന്നത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. അത് Congress ഇന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കായിരിക്കും.
നിലവിൽ എന്തിനാണ് ഈ സുധാകരൻ മാറുന്നത് എന്നൊരു ചോദ്യമാണ് സുധാകരനൊപ്പം നിൽക്കുന്ന ആളുകൾ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ മാധു, ഈ പറയുന്ന കെ മുരളീധരൻ അടക്കം രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളുണ്ട്. ആ മുതിർന്ന നേതാക്കൾക്കും K Sudhakaran എ വേഗത്തിൽ മാറ്റിക്കൊണ്ട് ഒരു പുനഃസംഘടന നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയാണ് അവർക്കുമുള്ളത്. അതിനാൽ തന്നെ അവരുടെ എല്ലാം നിലപാട് കൂടി കേട്ട ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വത്തിന് പോകാൻ കഴിയൂ. തിടുക്കപ്പെട്ട് സുധാകരനെ മാറ്റുന്നത് തിരിച്ചടിയാകും. മാത്രമല്ല, സുധാകരനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ മാധു പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പകരമാര് എന്നുള്ളതാണ്. അങ്ങനെ പകരമാര് എന്നൊരു ചർച്ചയിലേക്ക് പോകുമ്പോൾ സാമുദായിക സമവാക്യം അടക്കം പാലിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിലവിൽ തന്നെ സാധാരണ നിലയിൽ Congress എങ്ങനെയാണോ അതിൻ്റെ ഒരു സംസ്ഥാന നേതൃത്വത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപീകരണം, അതിന് വിരുദ്ധമായി ആണ് സാമുദായിക സന്തുലിതാവസ്ഥ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് Congress ഇന്റെ സംസ്ഥാന നേതൃത്വം ഉള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഇനി ഒരു പുനഃസംഘടന കൂടി ഉണ്ടായാൽ, അല്ലെങ്കിൽ സുധാകരനെ കൂടി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സാമുദായിക സമവാക്യം പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് മറികടക്കാൻ, അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു
ശരി.